നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും തരട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമ്മളിന്ന് പറയാൻ പോകുന്നതേ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ അവരനുഭവിക്കുന്ന കുറച്ച് വിഷമതകളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. അവർക്കങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ളൊരു സമയസ്ഥിതിയാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കർമ്മരംഗത്ത് വിഷമസന്ധികളുണ്ടാവും, ദാമ്പത്യ ജീവിതത്തിൽ വിഷമസന്ധികളുണ്ടാവും, കടബാധ്യതകൾ അതിരട്ടിയായിട്ട് വരും, സന്താനങ്ങളെ കൊണ്ട് വിഷമതകളുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയമാണ് ഈ നാളുകാർക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചില ആൾക്കാർക്ക് മാത്രം, അതായത് നൂറിലൊരു ഇരുപത് ശതമാനം ആൾക്കാർക്ക് സന്താനങ്ങളൊക്കെ കൊണ്ട് അല്പ ഗുണസ്ഥിതി ഉണ്ടാവും, കുട്ടികളെ കൊണ്ട് സന്തോഷാനുഭവങ്ങളുണ്ടാവും. അതൊരു ഇരുപത് ശതമാനം ആൾക്കാർക്ക്. ബാക്കി ആൾക്കാർക്ക് വിഷമസന്ധികളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും സങ്കടങ്ങളുണ്ടാവുന്ന അവസ്ഥകളും മോശസ്ഥിതി ഉണ്ടാവുന്ന അവസ്ഥകളൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു മോചനം കിട്ടണം. സന്തോഷമായിട്ട് കുടുംബമായിട്ട് ജീവിക്കാനുള്ളൊരു അവസരം കിട്ടണം, സന്ദർഭം കിട്ടണം. അപ്പോൾ അതിന് ചില കാര്യങ്ങൾ ചെയ്താൽ നടക്കാവുന്നതാണ്. ചില കാര്യങ്ങളിലൂടെ ആ ദുഃഖാനുഭവങ്ങളൊക്കെ വിട്ടുമാറി മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സന്ദർഭവും മനസ്സൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരിക്കലും നമ്മൾ തോറ്റിട്ടില്ല എന്നുള്ളൊരു ധാരണ മനസ്സുകൊണ്ട് വേണം. എവിടെ നമ്മൾ വീണാലും നമ്മൾ കൈകുത്തി എഴുന്നേക്കും, എഴുന്നേക്കാനുള്ള മനസ്സെനിക്കുണ്ട് എന്നുള്ളൊരു ഭാവം വേണം എല്ലാവർക്കും. അതല്ലാതെ എനിക്ക് കുറച്ചാൾ തൊഴിലുണ്ടായില്ല, കുടുംബത്തിൽ സങ്കടങ്ങളാണ്, വിഷമങ്ങളാണ് എന്ന് പറഞ്ഞ് മനസ്സിനെ തളർത്തിക്കളയരുത് ഒരിക്കലും. അങ്ങനെ തളരുന്ന ആൾക്കാർക്ക് ഒരു കാരണവശാലും നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കില്ല. അപ്പം നമുക്ക് എന്ത് ആപത്ത് വന്നാലും എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ അതിൽ നിന്നൊക്കെ മോചിതനായിട്ട് വരും, ഒരു സംശയം വേണ്ട. അതുകൂട്ട് തന്നെ ഈ ചിത്തിര ചോതി വിശാഖക്കാർക്കുള്ള വിഷമതകളൊക്കെ മാറി ഇവരൊക്കെ ഏറ്റവും മിടുക്കന്മാരാകും, മിടുക്കികളാകും, ധനങ്ങൾ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാവും, ഒരുപാട് ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, നല്ല വീടുണ്ടാക്കാൻ സാധിക്കും, തൊഴിൽ രംഗത്ത് മെച്ചപ്പെടാൻ സാധിക്കും. അങ്ങനെ എല്ലാം ഇവരെ കൊണ്ടും സാധിക്കും. അപ്പോൾ അതിന് മനസ്സുകൊണ്ട് തയ്യാറെടുക്കണം. ഒരു വിഷമവും വേണ്ട. എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മനസ്സറിഞ്ഞ് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ആ സങ്കടങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും, ഒരു സംശയവുമില്ല. വലിയ വലിയ കാര്യങ്ങളും അതുപോലെ തന്നെ ഏറ്റവും ഗുണമുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്ന് വന്നു ചേരില്ല, എന്തല്ലേ, ഇതൊക്കെ താമസാനോ വരുള്ളൂ. അതുകൊണ്ട് മടുത്ത് വിഷമിച്ച് ആരും ഒഴിവായി പോകരുത്, ആരും ജീവിതത്തിൽ തോൽക്കുന്ന സന്ദർഭത്തിലേക്ക് പോകരുത് കേട്ടോ. എന്തായാലും ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് നമ്മളുടെ ദുരിതങ്ങൾ മാറാനുള്ള കുറച്ച് വഴിപാടുകളും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മോചനം കിട്ടും. ഈ നാളുകാർക്ക് സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഈ ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക് മോചനം കിട്ടാൻ ഏറ്റവും പ്രധാന വഴിപാട് മഹാദേവ ക്ഷേത്രത്തിൽ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. ഞാനത് എന്ത് കാര്യത്തിനും പറയുന്നൊരു വഴിപാടാണ്. എന്ത് ദോഷമുണ്ടെങ്കിലും എന്ത് ദുരിതം അനുഭവിക്കണമെങ്കിലും ഞാൻ പ്രധാനമായിട്ട് പറയാറുള്ളൊരു വഴിപാടാണ്. മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. പ്രദോഷ ദിവസം വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുക. പ്രദോഷ ദിവസം കരിക്ക് അഭിഷേകിച്ച് പ്രാർത്ഥിക്കുക. കാരണം ഈ മഹാദേവ ക്ഷേത്രത്തിലെ പ്രദോഷ ദിവസം എന്ന് പറഞ്ഞാലേ എല്ലാ ദേവതകളുടെയും സാന്നിധ്യം ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പം നമ്മൾ ആ ദിവസം പോയി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദേവതകളുടെയും അനുഗ്രഹം നമുക്ക് വന്നു കയറിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രസവ പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ദുരിതത്തിന് മോചനം കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് അഷ്ടോത്തര മന്ത്രാർച്ചനയോ തിരുമധുരം എന്തെങ്കിലും കഴിച്ച് പ്രാർത്ഥിക്കാം. അതേ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ നല്ലതാണ്. ഈ ചിത്തിര ചോതി വിശാഖക്കാർക്ക് ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ അത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിക്ക് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം, കദളിപ്പഴ നിവേദ്യം കഴിച്ച് പ്രാർത്ഥിക്കാം. അതും ഇവരനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് ഇവർക്ക് മോചനം കിട്ടുന്നതിന് വളരെ വിശേഷമാണ്. അതൊക്കെ വളരെ വളരെ വിശേഷം, വളരെ ഗുണങ്ങൾ കിട്ടുന്ന വഴിപാടുകളാണ്. അപ്പം അത് ചെയ്ത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ശനീശ്വരന് ഒരു ചെറിയ എള്ളുകിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതും ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഒരു നൂറ് ഗ്രാം എള്ള് വാങ്ങിച്ചിട്ട് ഒരു തുണിക്കിഴിയാക്കി നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ശനീശ്വരന് ആ കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പം അതും ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. അപ്പം ഇങ്ങനെയുള്ള വഴിപാടുകൾ കൊണ്ട് ഈ ചിത്തിര ചോതി വിശാഖക്കാരനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടും. അത് ചില ആൾക്കാർക്ക് എപ്പോഴും കർമ്മരംഗത്ത് തടസ്സമായിരിക്കും, ജോലി രംഗത്ത് ബുദ്ധിമുട്ടുകളായിരിക്കും. അപ്പം അതിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ് ഈ വഴിപാടുകൾ. അതുകൊണ്ട് തന്നെ ചില നാളുകാർക്ക് ഈ ചിത്തിര ചോതി വിശാഖത്തിന് ചില ആൾക്കാർക്ക് അല്പം ഭാഗ്യശ്രദ്ധയുണ്ട്. പ്രതീക്ഷിക്കാതെ കുറച്ച് കാശ് കിട്ടാനുള്ള സാഹചര്യവും കൂടപ്പിറപ്പുകൾ സഹായിക്കുന്ന സാഹചര്യവും ആത്മാർത്ഥ സുഹൃത്തുക്കൾ സഹായിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സ്ഥിതിയുള്ള ആൾക്കാരുമുണ്ട് ഇതിനിടക്ക്. എല്ലാവരും പ്രശ്നത്തിലാണെന്നല്ല, എല്ലാവർക്കും ആപത്തുകളാണെന്നല്ല, എങ്കിലും ഭൂരിഭാഗം ആൾക്കാർക്കും വിഷമസന്ധികളാണ്. അപ്പം ആരും തളരരുത്, പ്രത്യേകം പറയണ ആരും തളരരുത്. എല്ലാവർക്കും എല്ലാത്തിൽ നിന്നും മോചനം കിട്ടും. വിഷമമുള്ള ആൾക്കാരൊക്കെ കമൻറ്റിൽ പേരും നാളെ കിട്ടുക ഞാൻ പ്രാർത്ഥിക്കാം. കാരണം നമ്മൾ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നമുക്കതിനുള്ള അവസരങ്ങളുണ്ട്. മഹാദേവ ക്ഷേത്രമാണ് ഞാൻ പൂജ ചെയ്യുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാണ്.
അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. അപ്പം ആത്മാർത്ഥമായിട്ട് ഈ വഴിപാടുകളൊക്കെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് ചെയ്യുക. ഇതൊന്നും ചെയ്തില്ലെങ്കിലും മനസ്സറിഞ്ഞ് മഹാദേവൻ്റെ പോയി ഒന്ന് പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുടുംബമായിട്ടൊക്കെ പോയി അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം. നമ്മൾക്ക് ജനിച്ച് നമുക്ക് വളർന്നു വന്ന കുട്ടികൾ ഈ ശീലം തുടരുന്നുണ്ടെങ്കിൽ നമ്മളവരെ കാണിച്ചു കൊടുക്കണം. അതിനായിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സമയം കണ്ടെത്തി പോയി പ്രാർത്ഥിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഉണർവുണ്ടാവാനും ദാമ്പത്യ ജീവിതത്തിൽ വിജയസാധ്യത ഉണ്ടാവാനൊക്കെ വളരെ വിശേഷമാണ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ക്ഷേത്രത്തിൽ പോയി കുടുംബമായിട്ട് പോയി പ്രാർത്ഥിക്കണത്. ഭാര്യയും മക്കളൊക്കെ ആയിട്ട് പോയി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും കിട്ടേണ്ട ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. നമ്മളുടെ ചാനലും നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.